എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ തടസ്സങ്ങൾ അനുഭവപ്പെടാത്തവരായി ആരുമില്ല അല്ലേ? എന്നാൽ ആ തടസ്സങ്ങളെല്ലാം നീക്കി സകല സങ്കടങ്ങളും മാറ്റി ഐശ്വര്യം നൽകുന്ന ഒരു വിശേഷപ്പെട്ട ദിവസത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതാണ് സങ്കടഹര ചതുർത്ഥി. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയെന്നും ഈ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നും ഏതൊക്കെ മന്ത്രങ്ങളാണ് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. പൗർണമിക്ക് ശേഷം വരുന്ന കറുത്ത പക്ഷത്തിലെ ചതുർത്ഥിയാണ് സങ്കടഹര ചതുർത്ഥി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സങ്കടങ്ങളെ ഹരിക്കുന്നത് എന്നാണ് ഇതിനർത്ഥം. ഗണപതി ഭഗവാൻ വിഘ്നേശ്വരനാണ്. ഈ ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ എത്ര വലിയ തടസ്സങ്ങളും നീങ്ങുമെന്നാണ് വിശ്വാസം. ചന്ദ്രന്റെ അഹങ്കാരം തീർക്കാൻ ഗണപതി ഭഗവാൻ ശപിച്ചതായും പിന്നീട് ചന്ദ്രൻ ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ച് ശാപമോക്ഷം നേടിയെന്നുമാണ് പുരാണം പറയുന്നത്. അതിനാൽ അപവാദങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവർ പാലിക്കേണ്ട ചില ചിട്ടകളുണ്ട്. പുലർച്ചെ കുളിച്ച് ശുദ്ധിയാകുക. ഗണപതി ഭഗവാനെ ധ്യാനിച്ചു വേണം ഈ ദിവസം തുടങ്ങാനായിട്ട്. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസം സാധിക്കാത്തവർക്ക് പാൽ, പഴങ്ങൾ എന്നിവ കഴിക്കാം. ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുന്ന രീതിയുമുണ്ട്. ദീപം തെളിയിക്കുക. രാവിലെയും വൈകുന്നേരവും വീടിൻ്റെ ഉമ്മറത്തും ഗണപതി വിഗ്രഹത്തിൻ്റെ മുന്നിലും ദീപം തെളിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചെയ്യാൻ പാടില്ലാത്തവ ചന്ദ്രദർശനം ഒഴിവാക്കുക. സങ്കടഹര ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കുന്നത് ശുഭകരമല്ല എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഒരു കാര്യങ്ങൾ സങ്കടഹര ചതുർത്ഥി ദിവസം ചെയ്യാൻ പാടില്ല. മനസ്സ് ശുദ്ധമായിരിക്കണം. ആരോടും ദേഷ്യപ്പെടാനോ തർക്കിക്കാനോ നിൽക്കരുത്. പൂർണ്ണമായും ഭക്തിയിൽ മുഴുകുക. ലഹരി ഒഴിവാക്കുക. ഈ ദിവസം മത്സ്യമാംസാദികളും മദ്യവും പൂർണ്ണമായും വർജിക്കണം. സങ്കടഹര ചതുർത്ഥി ദിവസം ഗണപതി ക്ഷേത്രത്തിൽ പോകുന്നത് ഇരട്ടി ഫലം നൽകും. അതുപോലെ തന്നെ ഗണപതി ഹോമം നടത്താവുന്നതാണ്. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി രാവിലെ ഗണപതി ഹോമം നടത്തുന്നത് ഉത്തമമാണ്. കറുക സമർപ്പിക്കാവുന്നതാണ്. ഗണപതി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കറുക. 21 കറുകകൾ കെട്ടിയ മാല സമർപ്പിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. കാര്യസാധ്യത്തിനായി മുക്കുറ്റി കൊണ്ടുള്ള പുഷ്പാഞ്ജലി നടത്താവുന്നതാണ്. നിവേദ്യമായി മോദകം, ഉണ്ണിയപ്പം, അവൽപ്പൊതി എന്നിവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. സങ്കടഹര ചതുർത്ഥി ദിവസം ചൊല്ലേണ്ട ഏറ്റവും ലളിതവും ശക്തിയുള്ളതുമായ മന്ത്രങ്ങൾ ഗണപതി മൂലമന്ത്രമാണ് ഒന്ന്. അടുത്തത് വിഘ്ന നിവാരണ മന്ത്രമാണ്. ഗണപതി മൂലമന്ത്രം ഓം ഗം ഗണപതയേ നമഃ. ഇതൊരു 108 പ്രാവശ്യം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. വിഘ്ന നിവാരണ മന്ത്രം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഇതാണ് വിഘ്ന നിവാരണ മന്ത്രം. വിശ്വാസത്തോടെയും ഭക്തിയോടെയും സങ്കടഹര ചതുർത്ഥി വ്രതം അനുഷ്ഠിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി പുതിയൊരു പുലരിയുണ്ടാകും. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.